ഹമാസ് നേതാവ് സാലേഹ് അൽ അരൂരി കൊല്ലപ്പെട്ടതിന്റെ വേവിലാണ് ഇറാനും കൂട്ടരും. അതിന്റെ പൊള്ളലിൽ കൈവിട്ട കളി കളിച്ച് hezbollah ഇസ്രയേലിലേക്ക് അറുപത്തിരണ്ട് റോക്കറ്റുകൾ വർഷിച്ചു. ഓരോന്നും എണ്ണിത്തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട് ജൂതപ്പട. ഒന്നിന് പത്തായി തിരിച്ചു തന്നിരിക്കുമെന്ന് മുന്നറിയിപ്പ്. ഇതോടെ israel hamas യുദ്ധം ലെബനൻ, യമൻ അതിർത്തികളിലേക്കും പടർന്നു കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് തലവന്മാരുടെ തലകൾ എണ്ണിയെണ്ണിയാണ് തീർത്തത്. ഇനി hezbollah ഹൂതി സംഘം തലവന്മാരുടെ തലയ്ക്ക് കുറിവെച്ചു കഴിഞ്ഞു. ഇസ്രയേലിന്റെ വാനനിരീക്ഷണ കേന്ദ്രത്തിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതായി hezbollah. ഇസ്രയേലിലേക്ക് hezbollah അറുപത്തിരണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഹമാസ് ഉപമേധാവി കൊല്ലപ്പെട്ടതിന് പ്രതികാരമായാണ് റോക്കറ്റ് ആക്രമണം നടത്തിയതെന്ന് hezbollah യുടെ തലവൻ ഹസൻ നസ്രള്ള പറഞ്ഞു. വാനനിരീക്ഷണത്തിനും വായുവിന്റെ നിയന്ത്രണത്തിനുമായി ഇസ്രയേൽ ആശ്രയിക്കുന്ന കുന്നിൻ പ്രദേശത്തുള്ള കേന്ദ്രത്തിലേക്കാണ് hezbollah ആക്രമണം നടത്തിയത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ നിശബ്ദത പാലിച്ചാൽ ഭാവിയിൽ എല്ലാ ലെബനനും കൊല്ലപ്പെടുമെന്ന് ബെയ്റൂട്ടിലുണ്ടായ ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് ഉദ്യോഗസ്ഥനായ saleh al arouri കൊല്ലപ്പെട്ടത് ഉദ്ധരിച്ചുകൊണ്ടുള്ള hezbollah പറഞ്ഞു. hezbollah യുടെ ആക്രമണം വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചു. ആക്രമണത്തിൽ ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റതായും യുദ്ധോപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും മന്ത്രാലയം അറിയിച്ചു. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലെ മെറോൺ പ്രദേശത്തേക്ക് ഏകദേശം നാൽപ്പത് റോക്കറ്റ് വിക്ഷേപണങ്ങൾ നടന്നതായി ഇസ്രയേൽ സൈന്യം ചൂണ്ടിക്കാട്ടി. hezbollah യുടെ പ്രധാന ശക്തി കേന്ദ്രമായ ദഹിയിൽ പലസ്തീനിലെ നഗരങ്ങളിലേതുപോലെ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശിക്ഷിക്കപ്പെടാതെ കൊല്ലപ്പെടില്ലെന്ന് hezbollah പ്രതികരിച്ചിരുന്നു. എന്നാൽ hezbollah യുടെ ഈ ആക്രമണം ഇസ്രയേലിന്റെ വെല്ലുവിളിക്കുള്ള മറുപടിയാണെന്ന് രാഷ്ട്രീയ വിദഗ്ധർ പറഞ്ഞു. ഇസ്രയേലിന് നേരെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ഇറാനും രംഗത്ത് വന്നു. ഇറാനിൽ നടന്ന ഇരട്ട സ്ഫോടനത്തിൽ ഇസ്രയേലി കൈയുണ്ടെന്ന് വാദിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. അമേരിക്കയ്ക്കും ഇസ്രയേലിനും മരണമെന്ന മുദ്രാവാക്യമാണ് ഇറാനിൽ മുഴങ്ങുന്നത്. കെർമാനിൽ ഒത്തുകൂടിയ ആയിരങ്ങളെ അഭിസംബോധന ചെയ്ത ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഉറപ്പ് നൽകി. ഇറാന്റെ കരുത്തെന്താണെന്ന് ശത്രു അറിയണം, തിരിച്ചടിയുടെ സമയവും സ്ഥലവും സൈന്യം തീരുമാനിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. ഇതിനിടെ U S state secretary Antony Blinken മേഖലയിൽ വീണ്ടും സന്ദർശനം നടത്തുന്നതിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ മൂന്ന് മാസത്തെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം ചില പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമെന്നാണ്. ഗാസയിൽ തങ്ങളുടെ ജനതയ്ക്കുമേൽ അഭൂതപൂർവമായ കൂട്ടക്കുരുതികളും യുദ്ധക്കുറ്റങ്ങളും നടത്തിയ സയണിസ്റ്റ് അധിനിവേശകരെ അന്ധമായി പിന്തുണച്ചും അവർ പറഞ്ഞു വരുത്തിയ നുണകൾ വിശ്വസിച്ചും അമേരിക്ക ചെയ്ത അബദ്ധങ്ങളുടെ വ്യാപ്തിയും ബ്ലിങ്കൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ഇത്തവണ അദ്ദേഹത്തിന്റെ സന്ദർശന ലക്ഷ്യം മുഴുവൻ പലസ്തീൻ മണ്ണിലെയും അധിനിവേശം അവസാനിപ്പിക്കുന്നതിലേക്കുള്ള നടപടിയെന്ന നിലയിൽ ഗാസയിലെ ആക്രമണങ്ങൾ അറുതി വരുത്തുന്നതിനും ഊന്നൽ നൽകിയാണെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതേസമയം മേഖലയുടെ ഭാവിയും സ്ഥിരതയും പലസ്തീൻ വിഷയവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണെന്നും പലസ്തീൻ പ്രശ്നം അവഗണിക്കാനാവാത്തതാണെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ ഞങ്ങളുടെ സഹോദരന്മാർ പ്രകടിപ്പിക്കണമെന്നും ഞങ്ങൾ അഭിലഷിക്കുന്നു. ഞങ്ങളുടെ മേൽ ആക്രമണപരമായി തുടരുന്ന നിന്ദ്യമായ അധിനിവേശം പലസ്തീൻ ജനതയ്ക്ക് അവരുടെ ധീരോദാത്തമായ ചെറുത്തുനിൽപ്പ് മുന്നേറ്റങ്ങൾക്കും അംഗീകരിക്കാനാവില്ല. അധിനിവേശ ശക്തികൾ അടിച്ചേൽപ്പിച്ച ആയിരക്കണക്കിന് കൂട്ടക്കൊലകളുടെയും അതിദാരുണമായ നശീകരണ പ്രവർത്തനങ്ങളുടെയും ഫലമായി അനേകായിരങ്ങളുടെ രക്തം ചീന്തിയ ജനതയാണ് പലസ്തീനികൾ. ഖുദ്സ് തലസ്ഥാനമായ സ്വതന്ത്രവും സമ്പൂർണ്ണ പരമാധികാരവുമുള്ളതുമായ പലസ്തീൻ രാഷ്ട്രം നേടിയെടുക്കും വരെ നമ്മുടെ ജനതയ്ക്ക് സുരക്ഷിതത്വവും സുസ്ഥിരതയും വിമോചനവും കൈവരിക്കാനാവില്ല എന്നും പറഞ്ഞു. News desk Keralakaumudi.